നമസ്കാരം. കോഴിക്കോട് pantheerankavu ഗാർഹിക പീഡനക്കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടി കൊച്ചിയിലെത്തി. അല്പസമയം മുൻപാണ് പരാതിക്കാരിയായ പെൺകുട്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. വടക്കേക്കര പോലീസ് പെൺകുട്ടിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നാളെ കുട്ടിയെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗാർഹിക പീഡനക്കേസിൽ നേരത്തെ പരാതി നൽകി പിന്നീട് വീഡിയോകളിലൂടെ ഈ പെൺകുട്ടി കാര്യങ്ങളൊക്കെ നിഷേധിക്കുകയും ഭർത്താവായ രാഹുലിനെ ഭർത്താവായ രാഹുലിൻ്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യമുണ്ട്, തൻ്റെ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരമാണ് താൻ നേരത്തെ പലതരത്തിൽ പച്ചക്കള്ളങ്ങൾ പറഞ്ഞത്, അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ അഭിനയിക്കുകയായിരുന്നു തുടങ്ങി മൂന്ന് വീഡിയോകളാണ് ഈ പെൺകുട്ടി ഒരു യൂട്യൂബ് പേജിലൂടെ അപ്ലോഡ് ചെയ്തത്. പെൺകുട്ടി ഡൽഹിയിലാണെന്നായിരുന്നു നിഗമനം. ഡൽഹിയിൽ നിന്നാണ് ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്തത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. പോലീസ് സംഘം ഡൽഹിക്ക് പുറപ്പെടുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ ഈ പെൺകുട്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. ഡൽഹിയിൽ നിന്നുള്ള വിമാനത്തിലാണ് കുട്ടി എത്തിയത്. വടക്കേക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയെ നാളെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി മൂന്ന് വീഡിയോകൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത്. ഇത് വലിയ ചർച്ചയായിരുന്നു. ഇത് സംബന്ധിച്ച് കേസിൻ്റെ അന്വേഷണം മാറിപ്പോകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ കേസ് അന്വേഷണം തുടരും എന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചത്. മൂന്ന് വീഡിയോകളിൽ ഈ പെൺകുട്ടി തങ്ങളുടെ മാതാപിതാക്കളും അതുപോലെ ബന്ധുക്കളും ഒക്കെ നിർബന്ധിച്ചതുകൊണ്ടാണ് രാഹുലിനെതിരെ മൊഴി നൽകിയത്, അല്ലെങ്കിൽ രാഹുലിനെതിരെ പരാതി കൊടുത്തത്. രാഹുൽ ഉപദ്രവിച്ചില്ല, രാഹുൽ ഉപദ്രവിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളമാണ്. തന്നെ ചെറിയ തോതിൽ മാത്രമേ മർദ്ദിച്ചുള്ളൂ, അതന്ന് തന്നെ കോംപ്രമൈസ് ആവുകയും ചെയ്തു. വയർ കേബിൾ വയർ കഴുത്തിൽ മുറുക്കി എന്നൊക്കെ പറയുന്നത് വെറും പച്ചക്കള്ളമാണ് എന്നുള്ള കാര്യമാണ് യുവതി വീഡിയോയിലൂടെ പറഞ്ഞത്. മൂന്ന് വീഡിയോകളാണ് ഈ പെൺകുട്ടി പുറത്തുവിട്ടത്. ആ കുട്ടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നാളെ പെൺകുട്ടിയെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് വടക്കേക്കര പോലീസ് അറിയിക്കുന്നത്.